പ്രിയ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. 200-ലധികം സിനിമകളിൽ വേഷമിട്ട നടി സരോജാദേവിയാണ് അന്തരിച്ചത്. 6 പതിറ്റാണ്ട് നീണ്ട സിനിമാ ജീവിതത്തിൽ കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷാ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ ബഹുമതികൾ നൽകി ആദരിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ബി സരോജാദേവി അന്തരിച്ചത്. അഭിനയ സരസ്വതി എന്നാണ് ഇവർ സിനിമാ ലോകത്ത് അറിയപ്പെട്ടിരുന്നത്. 87 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.